ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Lecturer in Electronics Engineering in Government Polytechnic Colleges വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഈ ഒരു വിജ്ഞാപനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളെ അറിയിക്കാനാണ് Tech PSC ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസിലേക്കാണ് ആദ്യം പോകുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഡേറ്റ് 720, സോറി, കാറ്റഗറി നമ്പർ 720/2024 ആയിരുന്നു. ഡിപ്പാർട്ട്മെന്റ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. Name of post Lecturer in Electronics Engineering ആണ് post name. Scale of pay നിങ്ങൾക്ക് AICTE pay band അനുസരിച്ചുള്ള പേ സ്കെയില് നിങ്ങൾക്ക് ലഭിക്കും. Okay, number of vacancies anticipated ആണ്. Method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് 20 വയസ്സ് മുതൽ 39 വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉള്ളവർക്ക് ഈ ഒരു കോഴ്സിലേക്ക്, ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ക്വാളിഫിക്കേഷൻ ആണ്. ക്വാളിഫിക്കേഷനിൽ കുറച്ച് പ്രിഫറൻസ് ഓർഡർ ഒക്കെ ഉണ്ട്, നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് വേണ്ടത്, ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് വേണ്ടത് a first class bachelor degree in appropriate branch of engineering or technology from a recognised university. ഒരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് റെഗുലർ കോഴ്സ് ഓഫ് സ്റ്റഡി ആയിരിക്കണം എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എഞ്ചിനീയറിംഗ് ടെക്നോളജിയിൽ ഏത് ബ്രാഞ്ചിൽ, അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ബ്രാഞ്ചിൽ നിങ്ങൾക്കൊരു ഫസ്റ്റ് ക്ലാസ് ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കുക, നിങ്ങളൊരു റെഗുലർ കോഴ്സ് ഓഫ് സ്റ്റഡി ആയിരിക്കണം എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു കാര്യം ഇവിടെ പ്രധാനമായിട്ട് പറയാനുള്ളത്, ഈ ക്വാളിഫിക്കേഷനിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഡിഗ്രി ഇലക്ട്രോണിക്സോ അപ്ലൈഡ് ഇലക്ട്രോണിക്സോ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ഒക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അപ്പോൾ പ്രിഫറൻസ് ഓർഡർ ആയിട്ട് വരുന്നത് ആദ്യം അവർ പ്രിഫർ ചെയ്യുക ഡിഗ്രി ഇൻ ഇലക്ട്രോണിക്സ് ആയിരിക്കും, അതിനുശേഷം ഡിഗ്രി ഇൻ അപ്ലൈഡ് ഇലക്ട്രോണിക്സ്, അതിനുശേഷം degree in electronics and communication engineering. ഇതാണ് പ്രിഫറൻസ് ഓർഡർ ആയിട്ട് വരുന്നത്. ഓക്കെ, ആ ഒരു കാര്യവും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് ആയിട്ട്, പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് ആയിട്ട് പറയാനായിട്ടുള്ളത്. ഇനി നമുക്ക് പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അപ്പോൾ മുൻവർഷങ്ങളിൽ നടന്ന എക്സാമിന്റെ കാറ്റഗറി നമ്പർ ഒന്ന് ശ്രദ്ധിക്കുക, 19/2019 ആയിരുന്നു. അപ്പോൾ വർഷം ഒന്ന് ശ്രദ്ധിക്കുക, 2019 ആണ്. ഗസറ്റ് ഡേറ്റ് 2019 ഏപ്രിൽ 10 ആണ്. OMR എക്സാമിന്റെ ഡേറ്റ് 2021 ജനുവരി 5 ആയിരുന്നു. ആ ഒരു എക്സാമിന് 20,539 ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. കട്ട് ഓഫ് മാർക്ക് അന്ന് 46.67 ആയിരുന്നു. OMR എക്സാമിന് വന്ന മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് 67.33 ആണ്. ഓക്കെ, ഇന്റർവ്യൂവിൽ വന്നിട്ടുള്ള മാക്സിമം മാർക്ക് 14 ആയിരുന്നു. ഇനി റാങ്ക് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് 129 കാൻഡിഡേറ്റ്സ് ആണ് ഉണ്ടായിരുന്നത്. Date of effect of rank list 11/10/2022 ആണ്. Total number of advices, total 95 advices ആണ് ഉണ്ടായിരുന്നത്. ഓക്കെ, ഇനി ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് 2022 24/8/2022. ഓക്കെ, ഇനി സ്റ്റേറ്റസ് ഓഫ് റാങ്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആ റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ട്. ആ ഒരു റാങ്ക് ലിസ്റ്റ് എക്സ്പയർഡ് ആവുന്നത് 10/10/2025. ഓക്കെ, 10/10/2025-ന് ആ ഒരു എക്സാമിന്റെ റാങ്ക് ലിസ്റ്റ് എക്സ്പയർഡ് ആവും. അപ്പോൾ ഇത്രയാണ് പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത്, മുൻവർഷങ്ങളിൽ നടന്ന എക്സാമിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത്. ഇനി ഈ ഒരു എക്സാമിന് പോളിടെക്നിക് ലെക്ചർ ഇലക്ട്രോണിക്സ് ഉയർന്ന വിജയമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനായിട്ട് Tech PSC തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ മുൻവർഷങ്ങളിലെ എക്സാമുകളിൽ നല്ലൊരു സ്മാർട്ട് ട്രാക്ക് റെക്കോർഡുള്ള Tech PSCയുടെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസാണ് ക്ലാസ്സുകൾ നയിക്കുന്നത് എന്നൊരു പ്രത്യേകത ഈ ഒരു കോഴ്സിനുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കും. എക്സാം തീയതി വരെയും അത് ലഭ്യമാകുകയും ചെയ്യും. ഒരു പക്ഷേ ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളെങ്കിൽ ആ ഒരു ക്ലാസ്സിന്റെ റെക്കോർഡഡ് സെഷൻസ് നിങ്ങൾക്ക് Tech PSC official app വഴി ലഭ്യമാകുന്നതുമായിരിക്കും. ഓക്കെ, ഇനി ഈ ഒരു ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും സ്മാർട്ട് സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് PDF ഫോർമാറ്റിൽ ലഭിക്കുന്നതായിരിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ തീർച്ചയായിട്ടും ലഭിക്കും. അതോടൊപ്പം topic wise questions discussion with detailed explanation ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതയാണ്. ടോപ്പിക് വൈസ് എക്സാമുകളും അതുവഴിയുള്ള സയന്റിഫിക് പ്രോഗ്രസ് ട്രാക്കിംഗ് മെത്തേഡ്സും ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാമുകളും ഈ ഒരു കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. എക്സാം തീയതി വരെയും നിങ്ങൾക്ക് കോഴ്സ് വാലിഡിറ്റി ഉണ്ട്. ഇനി ഇന്റർവ്യൂ ഗൈഡൻസ് പ്രോഗ്രാമും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്കൊരു ബോണസ് ആയിട്ട് ലഭിക്കും എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. ഓക്കെ, സോ ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സിന്റെ കോഴ്സ് ഫീ ആയിട്ട് വരുന്നത് ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് വെറും 9,999 എന്ന നിസ്സാരമായ പ്രൈസിൽ ഈ ഒരു കോഴ്സ് സ്വന്തമാക്കാനും സാധിക്കും. ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു കോഴ്സിലേക്ക് ആദ്യം ജോയിൻ ചെയ്യുന്ന 50 പേർക്ക് ഈ ഒരു കോഴ്സ് വെറും 6,999, ശ്രദ്ധിക്കുക, 6,999 എന്ന നിസ്സാരമായ പ്രൈസിൽ സ്വന്തമാക്കാനും സാധിക്കും എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഈ ഒരു കോഴ്സിനെ പറ്റി സംശയങ്ങൾ എന്തെങ്കിലും ഉള്ളവരും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. അഡ്മിഷന്റെ കാര്യങ്ങൾക്കുമായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ നേരുന്നു. Thank you.